എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. കഴിഞ്ഞ എൻ്റെ വീഡിയോ ഒരു വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ക്ലാസ്സിൻ്റെ ഒരു ക്ലിപ്പായിരുന്നു. ആ ക്ലിപ്പിൽ രോഗം നമ്മുടെ മിത്രമാണ് ശത്രുവല്ല എന്നൊരു ഹെഡിങ്ങോട് കൂടിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ക്ലിപ്പായതുകൊണ്ട് തന്നെ വളരെ കുറച്ചായതുകൊണ്ട് പല ആൾക്കാരും അതിനും കൂടെ ഒന്ന് രണ്ട് ആൾക്കാരത് കണ്ട ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പൊതുവേ നമ്മൾ നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും രോഗഭയമുള്ള ആൾക്കാരാണ്. പല വേദിയിലും ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, രോഗഭയമുള്ളവർ കൈപൊക്കുക. ഭൂരിപക്ഷം ആൾക്കാരും രോഗഭയമുള്ളവർ തന്നെയാണ് ഏറ്റവും കാണുന്നത്. അപ്പം നല്ലൊരു ശതമാനത്തിന് ഈ രോഗഭയം ഉണ്ടാവാനുള്ള കാരണം രോഗം നമ്മുടെ മരണത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളൊരു ധാരണയൊക്കെ ഉള്ളത് കൊണ്ടാണ്. സത്യത്തിൽ ഞാൻ പറയാറ് നമുക്ക് രോഗത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് എന്നാണ്. കാരണം രോഗം നമ്മുടെ മിത്രമാണ് ശത്രുവല്ല എന്ന് പറയുന്നിടത്തിൽ ഒരു നാച്ചുറൽ കൺസെപ്റ്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ രോഗിയാവുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കണം. കാരണം ആധുനിക വൈദ്യ ശാസ്ത്രമായിട്ടുള്ള അലോപ്പതി വരെ പറഞ്ഞിരിക്കുന്നു തൊണ്ണൂറ് ശതമാനം രോഗത്തിന് കാരണം നമ്മുടെ ജീവിത ശൈലിയാണ്. തൊണ്ണൂറ് ശതമാനം രോഗത്തിനും കാരണം ജീവിതശൈലിയാണെന്ന് പറയുന്ന ഈ ഒരു കാര്യം തന്നെ ഏതൊരു സാധാരണ ഒരു സെൻസ് ഒരു ഉപയോഗിച്ചാൽ പോലും നമുക്കറിയാം അത് ശരിയാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ അത്രമാത്രം എന്താണ് മോശമാണ്. ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് തന്നെയാണ് രോഗം ഉണ്ടാകുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആ ലൈഫ് സ്റ്റൈൽ കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിൽ ടോക്സിൻ കൂടുന്നു. എപ്പോഴും നമ്മൾ പറയാറുണ്ട് നമ്മുടെ തെറ്റായ ഭക്ഷണത്തിലൂടെ ശരീരത്തിലേക്ക് മാലിന്യങ്ങൾ കൂടുന്നു. അതുപോലെ തന്നെ വ്യായാമമില്ലായ്മയിലൂടെ ശരീരത്തിലെ മാലിന്യങ്ങൾ വർദ്ധിക്കുന്നു. വ്യായാമമില്ലാത്തതിലൂടെ വർദ്ധിക്കാൻ കാരണം പല മുമ്പൊരു വീഡിയോ ചെയ്തതാണ്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെത്തുന്ന അധികരിച്ചിട്ടുള്ള ഫാറ്റ്, മിനറൽസ് അങ്ങനെയുള്ളതെല്ലാം പുറന്തള്ളണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നല്ല വ്യായാമം വേണം. അതുപോലെ തന്നെ ഓക്സിജൻ കണ്ടന്റ് നല്ലപോലെ കിട്ടാനും കാർബൺ ഡൈ ഓക്സൈഡ് നന്നായിട്ട് വിസർജിച്ചു പോകാനും നമ്മുടെ ശ്വസനം ആക്റ്റീവ് ആവണം. ശ്വസനം ആക്റ്റീവ് ആവണമെങ്കിൽ നമുക്ക് വ്യായാമം വേണം. അപ്പോൾ വ്യായാമം ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ കഴിച്ചിരിക്കുന്ന ഭക്ഷണത്തിലെ എക്സസ് ആയിട്ടുള്ള പല മാലിന്യങ്ങളും, ടോക്സിൻ, ടോക്സിൻ മീൻസ് മാലിന്യങ്ങൾ, ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കൾ ശരീരത്തിൽ കുമിഞ്ഞു കൂടാൻ തുടങ്ങും. അങ്ങനെ ശരീരത്തിൽ ഇത് അധികമായിട്ടുണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് രോഗകാരണത്തിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കങ്ങൾ, ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന പലതരത്തിലുള്ള നമുക്ക് ശരീരത്തിലൊരു, നമുക്കറിയാം നമ്മുടെ ശരീരത്തിലൊരു ഇമോഷണൽ ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡിൻ്റെ പേരാണ് അഡ്രിനാലിൻ. നമ്മുടെ കിഡ്നിക്ക് മുകളിലായിരിക്കുന്ന ഈ അഡ്രിനാലിൻ ഗ്ലാൻഡ് നമ്മുടെ വിചാര വികാരങ്ങൾക്കനുസരിച്ചൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഗ്ലാൻഡാണ്. അപ്പം അതുകൊണ്ട് ആ ഗ്ലാൻഡ് പുറപ്പെടുവിക്കുന്ന ഈ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻ നമുക്ക് ഉണ്ടാവുമ്പോൾ ആ ഗ്ലാൻഡ് പുറപ്പെടുവിക്കുന്ന ഹോർമോൺസുകളൊക്കെ നമുക്ക് ടോക്സിനായി മാറുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഒട്ടും വിശ്രമമില്ലാതെ ജോലി ചെയ്ത് രാവും പകലും ഉറക്കമിളച്ചൊക്കെ ജോലി ചെയ്യുക, ആന്തരിക അവയവങ്ങൾക്ക് അമിതമായ ജോലിഭാരം കൊടുക്കുക. ആന്തരിക അവയവങ്ങൾക്ക് അമിതമായ ജോലിഭാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിൽ യാതൊരു കൺട്രോളും ഇല്ലാതെ അമിതമായിട്ട് കഴിക്കുന്നതാണ് ഉദ്ദേശിച്ചത്. ഇതൊക്കെ തന്നെ നമുക്ക് എന്ത് തന്നെയാണ്, ശരീരത്തിന് നമ്മൾ ഉറക്കൊഴിച്ച് ജോലി ചെയ്യുന്ന പോലെ ആന്തരികങ്ങൾക്ക് ഒരുപാട് ഫുഡ് കൊടുക്കും, ആന്തരികങ്ങളും ക്ഷീണിതമാവും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്ത് ടോക്സിൻ വർദ്ധിക്കും. ഇങ്ങനെ വിവിധ വഴികളിലൂടെ വിവിധ മാർഗങ്ങളിലൂടെ ശരീരത്തിന്റെ നമ്മുടെ രക്തവ്യവസ്ഥയിൽ മാലിന്യത്തിൻ്റെ തോത് വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥ. അങ്ങനെ വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആണ് നമ്മൾ എളുപ്പം ആരായി തീരുക, രോഗിയായി തീരുക. ഇങ്ങനെ വർദ്ധിക്കുന്ന അവസ്ഥയിൽ ഇത് മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്കറിയാം നമ്മുടെ ശരീരത്തിനൊരു താളക്രമമുണ്ട്. ഓരോ ജീവജാലങ്ങൾക്കും ഇവിടെ എന്തുണ്ട്, അതിൻ്റെ ജീവിയുടെ ജീവ പ്രകൃതിയായിട്ടുള്ളൊരു താളക്രമങ്ങളുണ്ട്. അതനുസരിച്ചാണ് ഒരുപാട് താളങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട് അല്ലേ. ഹൃദയതാളം പോലെ തന്നെ എല്ലാ അവയവങ്ങളും ഒരുപാട് താളത്തിലൂടെ ഇങ്ങനെ പോവാണ്. അതിന് ഒരു ഒരു എന്താണ് ഒരു പ്രയാസങ്ങൾ നേരിടുമ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി പ്രാണൻ ശ്രമിക്കുന്നതാണ് രോഗങ്ങൾ. ഓക്കെ, അപ്പൊ ആ പ്രാണൻ ശ്രമിക്കുന്നതാണ് രോഗം, പ്രാണന്റെ ആ ശ്രമമാണ് രോഗങ്ങൾ. അപ്പൊ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലെ ഈ അവതാളങ്ങളെ താളാത്മകമാക്കാൻ വേണ്ടിയിട്ട് പ്രാണൻ ശ്രമിക്കുന്നതാണ് രോഗങ്ങൾ. അത് കുറച്ചും കൂടി ലളിതമായിട്ട് പറഞ്ഞാൽ, ഇപ്പൊ എൻ്റെ ശരീരത്തിൽ അധികരിച്ചിട്ടുള്ള കഫമുണ്ട് എന്ന് വിചാരിക്കുക. എക്സസ് ആയിട്ട് കഫമുള്ള ശരീരത്തിൽ ഞാൻ പെട്ടെന്ന് മഴ കൊണ്ടാൽ എനിക്ക് ജലദോഷം വരും, പെട്ടെന്ന് പൊടി മാറിയാൽ ജലദോഷം വരും, ഓക്കെ, എണ്ണ മാറിയാൽ ജലദോഷം വരും, ക്ലൈമറ്റ് മാറിയാൽ ജലദോഷം വരും. പക്ഷേ എനിക്ക് എൻ്റെ ശരീരത്തിൽ എക്സസ് ആയിട്ട് കഫമില്ല എന്ന് വിചാരിക്കുക, എനിക്ക് പെട്ടെന്ന് എന്ത് വരില്ല, മഴ കൊണ്ടാൽ ജലദോഷം വരില്ല, എണ്ണ മാറിയാൽ ജലദോഷം വരില്ല, ക്ലൈമറ്റ് മാറിയാൽ ജലദോഷം വരില്ല. അപ്പൊ യഥാർത്ഥ കാരണം എന്താണ്? ശരീരത്തിലടിയുന്ന ടോക്സിനാണ്. അതേപോലെ തന്നെ രക്തവ്യവസ്ഥയിൽ മാലിന്യത്തിന്റെ തോത് വർദ്ധിച്ചാൽ, ബാക്ടീരിയ ശരീരത്തിൽ കയറിയാൽ, വൈറസ് ശരീരത്തിൽ കയറിയാൽ, രക്തം ശുദ്ധമല്ലാതിരിക്കുന്ന രക്തത്തിലേക്ക് ഈ ബാക്ടീരിയയും വൈറസും ഒക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് പെറ്റുപെരുകി അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനും വളരെ പെട്ടെന്ന് രോഗപ്രതിരോധം കുറയും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് രോഗാവസ്ഥയിലേക്ക് വരുന്നു. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ വീഡിയോ ക്ലിപ്പിൽ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് രോഗം എന്നുള്ളത് ശരീരത്തിൽ വരുന്ന ഇൻബാലൻസ് ബാലൻസ് ചെയ്യാൻ വേണ്ടി പ്രാണശക്തി ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ നമുക്ക് പനി വരുന്ന സമയത്ത് ശരിക്കും ജൈവപരമായിട്ടുള്ള പലതരത്തിലുള്ള ടോക്സിൻസ് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിന് ടെമ്പറേച്ചർ കൂട്ടി നമ്മൾ റെസ്റ്റ് കൊടുത്തുകൊണ്ട്, നമുക്ക് ഭക്ഷണത്തോട് താല്പര്യമില്ല ഉണ്ടാവില്ല അല്ലേ, ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നും, ദാഹം കൂടും, വെള്ളം ധാരാളം കുടിച്ച് റെസ്റ്റ് എടുത്ത് നമ്മൾ അങ്ങനെ മാറ്റുന്ന സമയത്ത് അതിനെ പൂർണ്ണമായി നമുക്ക് അതിനെ എന്താണോ നമ്മുടെ പ്രാണശക്തി ഉദ്ദേശിച്ചത് ആ തരത്തിൽ നമുക്കതിനെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാത്ത വിധത്തിൽ നമ്മൾ പാരസിറ്റമോളോ ഡോളോ പോലെയുള്ള മരുന്നുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ ആ മരുന്നിനെതിരെ ശരീരം പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പെട്ടെന്ന് പനി കുറഞ്ഞായിട്ടൊക്കെ ഫീൽ ചെയ്യും, പക്ഷെ ക്ഷീണം വിടാറില്ല. പനി വന്നവർക്കറിയാം, ആൻറ്റിബയോട്ടിക്കും പോലെയുള്ള മരുന്നുകളൊക്കെ പാരസെറ്റമോളെല്ലാം കഴിച്ച് പനി മാറ്റിക്കഴിഞ്ഞാൽ പനി മാറിയിട്ടുണ്ടാവും, പക്ഷെ ദിവസങ്ങളോളം ക്ഷീണം നിലനിൽക്കും. അതുപോലെ പനി നമ്മൾ ഇനി ഇനി ഒരു അടുത്തൊരു പനി നിങ്ങൾ മരുന്ന് മാ മരുന്ന് കഴിക്കാതെ മാറ്റാൻ ശ്രമിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. ഇത് നിങ്ങളോട് പറയുന്ന എൻ്റെ ഒരു പ്രത്യേകത, ഞാൻ കഴിഞ്ഞ പതിന പത്ത് മുപ്പത്തിരണ്ട് വർഷത്തിലേറെയായിട്ട് ഒരു മരുന്നും പനിക്ക് കഴിക്കാതെ, പനിക്കെന്നല്ല ഒരു രോഗത്തിനും ഒരു മരുന്നും കഴിക്കാതെ ജീവിച്ചു വരുന്നു. കാരണം പനിക്ക് മരുന്ന് കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ പ്രയാസങ്ങളിലേക്ക് പോകുന്നത്. പനി ശരീരമുണ്ടാക്കുന്ന ഒരു ഇൻബാലൻസിങ് കറക്റ്റ് ചെയ്യാൻ വരുന്നതാണ്. ശരീരത്തിലുണ്ടാവുന്ന നമ്മളായിട്ട് അമിതമായിട്ടുള്ള ഭക്ഷണവും തെറ്റായിട്ടുള്ള ജീവിതശൈലി കൊണ്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഇൻബാലൻസുകൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി പ്രാണൻ ശ്രമിക്കുന്നതാണ് പനി. അതുപോലെ തന്നെയാണ് മറ്റുള്ള രോഗങ്ങളൊക്കെ തന്നെ. ഇത് ഓരോ രോഗങ്ങളും നമുക്കിങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ട് മറ്റേത് ക്ലിപ്പ്, കഴിഞ്ഞ വീഡിയോ ക്ലിപ്പിൽ വെറുതെ ഒരു ക്ലാ പഴയ ഒരു ക്ലാസ്സിൻ്റെ ക്ലിപ്പ് എടുത്ത് വിട്ടതാണ്. അപ്പോൾ ചോദ്യം വന്നപ്പോൾ ഒന്ന് വിശദമായി ഇതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.